കണ്ണൂരിൽ കെ സുധാകരന്റേത് മിന്നും വിജയം. ചരിത്ര ഭൂരിപക്ഷമാണ് സുധാകരൻ നേടിയത്. 1 ലക്ഷത്തിന് മുകളിൽ കണ്ണൂരിൽ ഭൂരിപക്ഷം എത്തുന്നതും ആദ്യം.
ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നൊക്കെ വാഴ്ത്തിയ കണ്ണൂരിൽ യുഡിഎഫ് നേടിയത് ചരിത്ര വിജയം. ഒന്നാം റൗണ്ട് മുതൽ ലീഡ് ഉയർത്തിയാണ് കെ സുധാകരൻ മുന്നേറിയത്. 2019-ൽ ഒന്നാം റൗണ്ടിൽ 4048 വോട്ടിന്റെ ലീഡായിരുന്നുവെങ്കിൽ 6051 വോട്ടിന്റെ ലീഡ് ഇത്തവണ സുധാകരൻ നേടി. ഇത് തന്നെ ഒരു സൂചനയായിരുന്നു. കഴിഞ്ഞ തവണത്തേതിന് സമാനമായ ഒരു ട്രെൻഡ് രൂപപ്പെടുന്നു എന്ന സൂചന ആദ്യഘട്ടം തന്നെ നൽകി. രണ്ടാം റൗണ്ടിലേക്ക് കടന്നപ്പോൾ തന്നെ സുധാകരന്റെ ലീഡ് കുത്തനെ ഉയർന്നു. ഒന്നും രണ്ടും റൗണ്ടുകൾ പൂർത്തിയായപ്പോൾ ലീഡ് 16,000 കടന്നു. ഇതോടെ എൽഡിഎഫ് തോൽവി ഉറപ്പിക്കുകയും ചെയ്തു. പിന്നീട് നടന്ന ഓരോ റൗണ്ടിലും ലീഡ് കുത്തനെ ഉയർന്നു. അന്തിമ ഫലം വന്നപ്പോൾ കെ സുധാകരന് 1,08,982 വോട്ടിന്റെ ലീഡ്. സുധാകരന് 5,18,524 വോട്ടാണ് ലഭിച്ചത്. എം വി ജയരാജന് 4,09,542 വോട്ടും ലഭിച്ചു. ബിജെപിക്ക് 1,19,876 വോട്ടാണ് ലഭിച്ചത്. കഴിഞ്ഞ തവണ കെ സുധാകരന് ലഭിച്ചിരുന്നത് 5,29,741 വോട്ടായിരുന്നു. ആകെ വോട്ടിൽ യുഡിഎഫിന് 10,000-ത്തോളം വോട്ടിന്റെ കുറവ് ഇത്തവണ ഉണ്ടായി. എൽഡിഎഫിനും വോട്ടിൽ വൻ ചോർച്ച ഉണ്ടായി. പി കെ ശ്രീമതിക്ക് കഴിഞ്ഞ തവണ 4,35,182 വോട്ടാണ് ലഭിച്ചിരുന്നത്. 35,000-ത്തോളം വോട്ടിന്റെ കുറവാണ് എൽഡിഎഫിന് ഉണ്ടായത്. ഈ വോട്ടുകൾ ബിജെപിയിലേക്ക് പോയി എന്നു വേണം കരുതാൻ. ബിജെപി കഴിഞ്ഞ തവണത്തേതിനേക്കാൾ അരലക്ഷത്തോളം വോട്ട് വർദ്ധിപ്പിച്ചിരുന്നു. കെ സുധാകരന്റെ ഭൂരിപക്ഷത്തിൽ 14,423 വോട്ടിന്റെ വർധനയാണ് ഉണ്ടായത്. ആസ്വാദ്യകരമായ വിജയം ഉണ്ടായി എന്നാണ് കെ സുധാകരൻ അന്തിമ ഫലപ്രഖ്യാപനത്തിന് ശേഷം പ്രതികരിച്ചത്.
100% നമ്മളെ പ്രതീക്ഷക്കനുസരിച്ച് ജനം നമ്മുടെ മനസ്സിനെ അവരുടെ മനസ്സിൽ, അവരുടെ ഹൃദയത്തിൽ കയറ്റിയ വിജയമാണ് നമ്മുടെ വിജയം. 100%.
സംസ്ഥാനത്താകെ വലിയ വിജയം ഉണ്ടായതിൽ ഭരണവിരുദ്ധ വികാരത്തിനൊപ്പം സംഘടനാ സംവിധാനം ശക്തമായി പ്രവർത്തിച്ചതുകൊണ്ടുകൂടിയാണെന്നും സുധാകരൻ പറഞ്ഞു. News bureau, Kannur.